mahalekshmi സീരിയലിൻ്റെ ഏറ്റവും പുതിയ പ്രൊമോ റിവ്യൂയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അങ്ങനെ മഞ്ജുവിന് മേഘൻ്റെ എല്ലാ കള്ളത്തരങ്ങളും മനസ്സിലാകുന്ന ആ നിമിഷം എത്തിക്കഴിഞ്ഞിരിക്കുന്നു. മഞ്ജുവിന് ഓർമ്മ വരുന്നുണ്ട്, സാഗറാണ് മേഘൻ്റെ ഏറ്റവും വലിയ ഉറ്റ സുഹൃത്ത്. മഹാലക്ഷ്മിയുമായിട്ടുണ്ടായ ആ ഇഷ്യൂവിനെ തുടർന്നാണ് സാഗർ ജോലിയിൽ നിന്നും പുറത്താക്കപ്പെട്ടത്. അതുകൊണ്ട് തന്നെ സാഗറിനെ കണ്ടെത്തി മേഘനെക്കുറിച്ചുള്ള കാര്യങ്ങൾ തിരക്കുക. ചിലപ്പോൾ എന്തെങ്കിലും മേഘനെക്കുറിച്ചുള്ള തൻ്റെ സംശയങ്ങൾ തീർക്കാൻ ചിലപ്പം സാഗറിന് സാധിച്ചേക്കാം. മേഘനോട് ചോദിച്ച് കാര്യങ്ങൾ മനസ്സിലാക്കാമെന്ന് വിചാരിച്ചാൽ അയാൾ ഒരിക്കലും സത്യങ്ങൾ തുറന്നു പറയത്തില്ല, ഉരുണ്ട് കളിക്കുന്നത് മാത്രമേ ഉള്ളൂ. ഇപ്പം സാഗർ താമസിക്കുന്നത് ആ മാർക്കോയുടെ വീട്ടിലാണ്. അത് നമ്മൾ മുന്നേ കണ്ടതല്ലേ, മാർക്കോ രക്ഷപ്പെടുത്തി കൊണ്ടുപോയതാണ് സാഗറിനെ മേഘനിൽ നിന്നും. മാർക്കോ ഇതുപോലെ പറയുന്നുണ്ട്, ആ പാവം കണ്ണൻ സാറിൻ്റെ പെങ്ങളെ ഇതുപോലെ മേഘൻ ചതിച്ച് കല്യാണം കഴിച്ചതാണെങ്കിൽ എന്തായാലും അവനെ പൊളിച്ചടുക്കി കൈ കൊടുക്കണം. അതേസമയം മാർക്കോ ഇതുപോലെ സാഗറിനോട് പറയുന്നുണ്ട്, എന്നെ ചതിച്ച് കള്ളക്കേസിൽ കുടുക്കി അകത്താക്കാൻ നോക്കിയതാണ് ഈ പറയുന്ന മേഘൻ. എന്നെ രക്ഷിക്കാൻ ആ പാവം കണ്ണൻ സാറും mahalekshmi മേഡവും ഒക്കെ ഉണ്ടായിരുന്നു. പക്ഷേ ആ മേഘൻ ഇതുപോലെ അകത്തായി കിടക്കുമ്പോൾ അവനെ രക്ഷിക്കാൻ വേണ്ടിയിട്ട് ആരും വരരുത്. നീ തന്നെ പറഞ്ഞിരുന്നുവല്ലോ അവൻ ഒരുപാട് പെൺകുട്ടികളുമായി ബന്ധമുണ്ട്, അതിൽ മാനസ എന്ന് പറയുന്ന ഒരു പെൺകുട്ടിയിൽ ഒരു കുഞ്ഞുമുണ്ടെന്നുള്ള സത്യം. അതുകൊണ്ട് തന്നെ അധികം വൈകാതെ ആ മഞ്ജു മേഡത്തെ കണ്ട് നീ എല്ലാ സത്യവും തുറന്നു പറയണം. അങ്ങനെയെങ്കിലും ആ പെൺകുട്ടിയുടെ ജീവിതം രക്ഷപ്പെടുന്നെങ്കിൽ രക്ഷപ്പെട്ടോട്ടെ. സാഗർ പഴയ സ്വഭാവമെല്ലാം വിട്ട് നല്ല മനുഷ്യനാവാൻ തുടങ്ങിയത് കൊണ്ട് തന്നെ മഞ്ജു വിളിച്ചുടനെ മഞ്ജുവിനെ കാണാനായിട്ട് പോകുന്നുണ്ട്. മഞ്ജു അങ്ങനെ സാഗറിനെ കണ്ട് സംസാരിക്കുന്നുണ്ട്. എന്നിട്ട് പറയുന്നുണ്ട്, നീയും മേഘനും തമ്മിലുള്ള ബന്ധം എന്താണെന്ന് മറ്റാരേക്കായി എനിക്കറിയാം. കാരണം എന്നോട് തുറന്നു പറഞ്ഞിട്ടുണ്ട്, എൻ്റെ ഏട്ടത്തിയമ്മയെ വളച്ച് കണ്ണേട്ടനിൽ നിന്ന് പിരിച്ചു കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് നിന്നെ ഇങ്ങോട്ടേക്ക് ഇറക്കുമതി ചെയ്തതാണെന്ന്. എൻ്റെ ഭർത്താവായ മേഘൻ്റെ ഉറ്റ സുഹൃത്താണ് ഇയാളെന്നുള്ള കാര്യം എനിക്കറിയാം. അപ്പോൾ തന്നെ എനിക്ക് മനസ്സിലാകുമല്ലോ മേഘനും ഏത് തരക്കാരനായിരിക്കുമെന്ന്. അയാളിൽ എനിക്ക് ചെറിയ സംശയങ്ങളൊക്കെ ഉണ്ട്. ഇന്നലെ തന്നെ എൻ്റെ ഫോണിലേക്ക് മേഘനും മറ്റൊരു പെൺകുട്ടിയുമായി ചേർന്ന് നിൽക്കുന്ന ഒരു ഫോട്ടോ സെൻഡ് ചെയ്ത് തന്നിരുന്നു. അതിന് പിന്നിലുള്ള സത്യം എന്താണെന്ന് മറ്റാരേക്കായും നിനക്കറിയാം. കാരണം എന്നോട് അയാൾ തുറന്നു പറഞ്ഞിരുന്നു, ഈ ഫോട്ടോ ഫേക്കാണ്, ആരോ എന്നെ കബളിപ്പിക്കാൻ വേണ്ടിയിട്ട് അയച്ചു തന്നേന്നൊക്കെ പറഞ്ഞ് എന്നെ സമാധാനിപ്പിച്ച് ശേഷം അയാൾ മാറി നിന്ന് നിന്നെ വിളിച്ച് ഓരോ കാര്യങ്ങൾ പറയുന്നതെല്ലാം ഞാൻ കേട്ടിരുന്നു. മേഘേട്ടൻ അപ്പോൾ പറഞ്ഞിരുന്നല്ലോ, എൻ്റെ എല്ലാ കള്ളക്കളിയും നിനക്കറിയാം, നീയാണോ എൻ്റെ ഭാര്യയ്ക്ക് ആ ഫോട്ടോ സെൻഡ് ചെയ്ത് കൊടുത്തതെന്ന്. എന്തായാലും ഞാൻ ആ ഫോട്ടോ ഒന്നും കൂടി കാണിച്ചേക്കാം എന്ന് പറഞ്ഞുകൊണ്ട് ആ മേഘനും മാനസയും ചേർന്ന് നിൽക്കുന്ന ആ ഫോട്ടോ സാഗറിനെ കാണിച്ചു കൊടുത്തിട്ട് ചോദിക്കുന്നുണ്ട്, ഈ ഫോട്ടോ ഇയാളാണ് എനിക്ക് സെൻഡ് ചെയ്തതെന്ന കാര്യം എനിക്കറിയാം. അത് കേട്ട് സാഗർ ആകെ അങ്ങ് ഷോക്കായിട്ട് നിൽക്കുന്നു.
ശേഷം സാഗർ മഞ്ജുവിനോട് എല്ലാം തുറന്നു പറയുന്നുണ്ട്. ഈ ഫോട്ടോ അയച്ചു തന്നത് ഞാൻ തന്നെയാണ്. പക്ഷേ ഈ കാര്യം മേഡം മേഘൻ സാറിൻ്റെ കൂടെ പറയരുത്. കാരണം ആ കാര്യം തുറന്നു പറഞ്ഞു കഴിഞ്ഞാൽ ഉറപ്പായിട്ടും അയാൾ എന്നെ കൊല്ലും. അന്നേരം മഞ്ജു പറയുന്നുണ്ട്, താൻ പേടിക്കണ്ട, തന്നെ എന്തായാലും ഞാൻ ഒറ്റ കൊടുക്കാൻ പോകുന്നില്ല. എന്നാലും എനിക്ക് ബാക്കി എല്ലാ സത്യങ്ങളും അറിയണം. അങ്ങനെയെങ്കിലും ചിലപ്പോൾ എൻ്റെ ജീവിതം രക്ഷപ്പെട്ടാലോ എന്ന് മഞ്ജു ചോദിക്കുന്നു. എന്നിട്ട് മഞ്ജു പറയുന്നുണ്ട്, ഇതുപോലെ ഈ ഫോട്ടോയിൽ കാണുന്ന പെൺകുട്ടി ആരാണെന്ന് എനിക്കറിയണം. നേരെ സാഗർ പറയുന്നുണ്ട്, ഈ ഫോട്ടോയിൽ കാണുന്ന പെൺകുട്ടിയെ എനിക്ക് വ്യക്തമായിട്ട് അറിയാം. മേഘൻ സാറിന് ഒരുപാട് പെൺകുട്ടികളുമായി ബന്ധമുണ്ട്. ഈ ഫോട്ടോയിൽ കാണുന്ന പെൺകുട്ടിയുടെ പേരാണ് മാനസ. ഈ പെൺകുട്ടിയുമായിട്ട് മേഘൻ സാറിന് ലിവിങ് ടുഗദർ അടുപ്പമായിരുന്നു ഉണ്ടായിരുന്നത്. ഇവർ തമ്മിൽ ലിവിങ് ടുഗദർ അടുപ്പത്തിലായിരുന്ന സമയം തന്നെ എനിക്കെല്ലാ കാര്യങ്ങളും അറിയാം. ഈ പെൺകുട്ടിയുടെ വീട്ടിലേക്ക് ഇടയ്ക്കിടയ്ക്ക് മേഘൻ സാറ് പോവുമായിരുന്നു. ഈ പെൺകുട്ടിക്കും മേഘൻ സാറിനെ ഒരുപാട് ഇഷ്ടമായിരുന്നു. അതുകൊണ്ടാണ് ഇത്തരത്തിലൊരു ലിവിങ് ടുഗദർ അടുപ്പത്തിനും ആ പെൺകുട്ടി മുതിർന്നത്. ഇവർ തമ്മിലുള്ള അടുപ്പത്തിൽ ഇവർക്കൊരു കുട്ടിയുണ്ട്, ഒരു ആൺകുട്ടിയാണ്. അവൻ്റെ പേര് അപ്പു എന്നാണ്. ആ കൊച്ചും മാനസയോടൊപ്പമാണ് കഴിയുന്നത്. അവർക്ക് രണ്ടാൾക്കും ചെലവിന് കൊടുക്കുന്നത് മേഘൻ സാറാണ്. ഇതെല്ലാം കേട്ട് മഞ്ജു ആകെ അങ്ങ് ഷോക്കായിട്ട് സാഗറിൻ്റെ ഷർട്ടിലൊക്കെ കുത്തിപ്പിടിക്കുന്നുണ്ട്. എന്നിട്ട് ചോദിക്കുന്നുണ്ട്, നീ എന്തൊക്കെയാണ് ഈ പറയുന്നത്? നിന്നോട് ഈ കള്ളക്കഥയൊക്കെ പറയാൻ വേണ്ടിയിട്ട് ആരാണ് ചട്ടം കെട്ടിയെന്നൊക്കെ ചോദിക്കുമ്പോൾ സാഗർ പറയുന്നുണ്ട്, ചേച്ചിക്ക് എൻ്റെ കൂടെ വന്നാൽ ഞാനൊരു സത്യം കാണിച്ചു തരാം, അതോടെ ചേച്ചിയുടെ സംശയമെല്ലാം തീരും. ആ മാനസയുടെ വീടും അവരുടെ കുട്ടിയെയും ഇടയ്ക്കിടയ്ക്ക് മേഘൻ സാർ അങ്ങോട്ടേക്ക് വരുമ്പം അത് ഞാൻ വിളിച്ച് കാണിച്ചേക്കാം, അപ്പോഴത്തേക്കും മേഡത്തിൻ്റെ സംശയമൊക്കെ മാറുന്നുണ്ട്. എന്തായാലും സാഗർ ഇത്രയും തറപ്പിച്ച് പറയുമ്പോൾ അതിലെന്തായാലും ഒരല്പമെങ്കിലും വാസ്തവം കാണുമെന്ന് മഞ്ജുവിന് മനസ്സിലാകുന്നു. ഇതിൽ കൂടുതൽ തനിക്കൊന്നും സംഭവിക്കാനില്ല. തൻ്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ മണ്ടത്തരമായിപ്പോയി മേഘനുമായിട്ടുള്ള തൻ്റെ കല്യാണമെന്ന് മഞ്ജുവിന് മനസ്സിലാകുന്നുണ്ട്. ശേഷം വീട്ടിലേക്ക് വരുന്നുണ്ട്. വീട്ടിലേക്ക് വന്നിട്ട് മേഘൻ്റെ ഫോണൊക്കെ എടുത്ത് ചെക്ക് ചെയ്യുന്നുണ്ട്. എന്നിട്ട് അതിലെ കുറേ പെൺകുട്ടികളുടെ ലിസ്റ്റൊക്കെ മഞ്ജു തപ്പിപ്പിടിച്ച് കണ്ടുപിടിക്കുന്നു. എന്നിട്ട് മാനസ എന്നുള്ള ആ ഒരു പേര് എങ്ങനെയാണ് ഫോണിൽ സേവ് ചെയ്തിട്ടേക്കുന്നതെന്നുള്ള കാര്യം മഞ്ജു കണ്ടുപിടിക്കുന്നു. അങ്ങനെ ഫോണും ചെക്ക് ചെയ്ത് മഞ്ജുവിന് കുറേ കാര്യങ്ങളും കൂടി മനസ്സിലാവുന്ന അതേ സമയത്ത് മേഘൻ വീട്ടിലേക്ക് തിരിച്ചു വരുന്നുണ്ട്. മേഘനുമായിട്ട് വഴക്കുണ്ടാക്കാൻ റെഡിയായിട്ട് നിൽക്കുവാണ് നമ്മുടെ മഞ്ജു. സാഗർ ഇതുപോലെ മഞ്ജുവിനെ കാണാൻ പോയ കാര്യവും മഞ്ജുവിനോട് താൻ തുറന്നു പറഞ്ഞ സത്യങ്ങളെക്കുറിച്ചും ഒക്കെ സാഗർ മാർക്കോയോട് വന്ന് പറയുന്നുണ്ട്. മാർക്കോയ്ക്കൊപ്പം ആ കൂട്ടുകാരനുമുണ്ട്. അവർക്ക് ഭയങ്കര സന്തോഷമാകുന്നുണ്ട് എല്ലാ സത്യങ്ങളും മഞ്ജുവിനോട് തുറന്നു പറഞ്ഞെന്ന് കേട്ടപ്പം. മാർക്കോ ഭയങ്കര ഹാപ്പിയായിട്ട് കൂട്ടുകാരനോട് പറയുന്നുണ്ട്, നോക്കിക്കോ, ഇതേ തുടർന്ന് മേഘനാഥൻ്റെ കുടുംബജീവിതത്തിൻ്റെ അടിത്തറ ഇളകും, അവൻ്റെ ജീവിതം പൂർണ്ണ പരാജയമായിട്ട് മാറും. അവൻ അങ്ങനെ തന്നെ വേണം. അവൻ എല്ലാവരെയും ഇതുപോലെ പറ്റിച്ചിട്ട് അവൻ്റെ ഭാര്യയുടെ മുമ്പിൽ അത്ര നല്ല പിള്ള ചെമയേണ്ട.
അവൻ എന്തായാലും എന്നെ ഒരു പീഡനക്കേസിൽ പെടുത്താനാണ് നോക്കിയത്. ശരിക്കുള്ള പീഡനം എന്താണെന്ന് അവൻ ഇനി അറിയും. ഇപ്പം എന്തായാലും ഒരു മാനസ വന്ന് ഇനിയും ഒന്നിലധികം മാനസമാർ വരാനിരിക്കുന്നു. അവൻ്റെ ഭാര്യയായിരിക്കും അവൻ്റെ ജീവിതത്തിലെ തെറ്റുകൾക്കൊക്കെ തക്ക ശിക്ഷ കൊടുക്കാൻ പോകുന്നത്. എന്നാൽ മാത്രമേ അവൻ മറ്റുള്ളവരുടെ വേദന എന്താണെന്ന് മനസ്സിലാക്കൂ. ശരിക്കും mahalekshmi മേഡത്തെയും കണ്ണൻ സാറിനെയും പിരിക്കാൻ വേണ്ടിയിട്ട് തക്കം പാത്ത് നടക്കുവാണ്. ഈ ഒരു സംഭവത്തെ തുടർന്ന് അവർ തന്നെ അവനെ അവിടുന്ന് അടിച്ചിറക്കിക്കോളും. മേഘനെ പുറത്താക്കുന്നതിൽ കണ്ണൻ സാറിനൊപ്പം തന്നെ വീട്ടിലെല്ലാവരും ഒത്തുനിൽക്കും. അതിനുള്ള ആ നാളുകൾ എണ്ണപ്പെട്ടിരിക്കുന്നു എന്നൊക്കെ മാർക്കോ പറയുന്ന ആ അവസരത്തിലാണ് പ്രൊമോ അവസാനിക്കുന്നത്. അപ്പം വീഡിയോ ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായിട്ടും ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ കൂട്ടുകാരെ.